മുടി കൊഴിച്ചിൽ അമിതമാകുന്നുണ്ടോ? കാരണങ്ങൾ ഇതൊക്കെയായിരിക്കും കേട്ടോ. അമിതമായ മുടി കൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവുന്നതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിലിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാരം നേടുകയാണ് ചെയ്യേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി വൈദ്യസഹായം തേടാനും വൈകിക്കരുതേ. അമിതമായി മുടി കൊഴിച്ചിലുള്ളവരിൽ വളരെ സാധാരണയായി കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നമാണ് തൈറോയിഡ് അല്ലേ? ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം എന്നിവ മുടി കൊഴിച്ചിലിന് കാരണമാകും. മുടി വളർച്ച ഉൾപ്പെടെയുള്ള മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നതിൽ തൈറോയിഡ് ഗ്രന്ഥി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തൈറോയിഡ് ഹോർമോൺ അസന്തുലിതമാകുമ്പോൾ അവ മുടി വളർച്ചയെ തടസ്സപ്പെടുത്തും. ഇത് മുടി അമിതമായി കൊഴിയുന്നതിന് വഴിതെളിക്കുകയും. പോഷകപ്രദമായ ഭക്ഷണങ്ങൾ ഡയറ്റ് ഉൾപ്പെടുത്തേണ്ടത് മുടിയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ഒന്നാണ്. Vitamin B twelve, vitamin D, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയവ മുടിയുടെ ആരോഗ്യം നിയന്ത്രിക്കുന്നത് ഘടകങ്ങളാണ്. ഈ പോഷകങ്ങൾ കുറഞ്ഞാലും മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഉത്കണ്ഠയും മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. സമ്മർദ്ദവും ഉത്കണ്ഠയും കൂടുമ്പോൾ മുടി കൊഴിച്ചിൽ കൂടും. ഹോർമോൺ വ്യതിയാനവും മുടി കൊഴിച്ചിലുണ്ടാക്കും കേട്ടോ. കൂടുതലായും സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത്. പി സി ഒ എസ് തുടങ്ങിയ അവസ്ഥകളിൽ പുരുഷ ഹോർമോണുകളുടെ അമിത ഉൽപ്പാദനം കൂടുകയും അത് മുടി കൊഴിച്ചിൽ കൂട്ടുകയും ചെയ്യുകയും. അതുകൂടാതെ തന്നെ മുടി പെട്ടെന്ന് വളരാൻ ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയേ. നീളമുള്ളതും ഇടതൂർന്നതുമായ മുടിയിഴകൾ വേണമെന്ന് ഒരിക്കലെങ്കിലും ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളതല്ലേ? എന്നാൽ ചിലർക്ക് മാത്രമേ ഇങ്ങനെ സ്വാഭാവികമായി ഉള്ളുള്ള മുടിയും നീളം കൂടിയതുമായ മുടി കാണുകയുള്ളൂ. അങ്ങനെ ഇല്ലാത്തവർ മുടി വളരാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അരക്കെട്ട് വരെ എത്തുന്ന നല്ല നീളമുള്ള മുടി മനോഹരമായി കാണപ്പെടുന്നു എന്ന് മാത്രമല്ല, അവ പലവിധത്തിൽ പല രീതിയിൽ ഭംഗിയായി അലങ്കരിക്കുവാനും കഴിയുമല്ലേ? നിർഭാഗ്യവശാൽ അത്രയും നീളമുള്ള മുടി നേടാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകണമെന്നില്ല. മുടിയുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് ഇരുമ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് പ്രാധാന്യമുണ്ടെങ്കിലും കേശ സംരക്ഷണ ഉൽപ്പന്നങ്ങളും പതിവ് പരിചരണം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയേ. മുടിക്ക് തിളക്കം നൽകും, മുടിയുടെ കട്ടി വർദ്ധിപ്പിക്കും, മുടി വേഗം വളരും എന്നൊക്കെ അവകാശപ്പെട്ട് വിപണിയിൽ ഇന്ന് ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. എന്നാൽ ഇവയുടെയൊക്കെ ഉപയോഗം ദീർഘകാല അടിസ്ഥാനത്തിൽ മുടിയിൽ കേടുവരുത്തുകയും അതിനാൽ കേശസംരക്ഷണത്തിന് ഇപ്പോഴും പ്രകൃതിദത്ത മാർഗങ്ങൾ തന്നെയാണ് എപ്പോഴും നല്ലത്. പതിവായി മുടി വെട്ടി ഒതുക്കുക, മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഷാമ്പൂസ് ഉപയോഗിക്കാൻ ആരംഭിക്കുക, ഹെയർ മാസ്ക് ഉപയോഗിക്കുക, കുളിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിവാക്കുക, ഹെയർ സ്റ്റൈലിംഗ് ഒഴിവാക്കുക. മുടി വളരണമെങ്കിൽ മുടി വെട്ടണം. എന്താണിത് എന്നോർത്ത് ആശ്ചര്യപ്പെടേണ്ട കേട്ടോ. നിങ്ങളുടെ മുടി ആരോഗ്യത്തോടെ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണല്ലേ? അതിനായി പതിവായി മുടി വെട്ടി ഒതുക്കേണ്ടത് പ്രധാനമാണ്. മുടി ആരോഗ്യകരമായി നിലനിർത്തുന്നതിന് ഓരോ നാല് മുതൽ ആറ് മാസം വരെ കൂടുമ്പോൾ മുടി ട്രിം ചെയ്യുക. ഇത് മുടി ജട കൂടുന്നതും മുടിയുടെ അറ്റം പിളരുന്നതും ഒഴിവാക്കാനും സഹായിക്കുക. കൂടാതെ മുടി ആരോഗ്യത്തോടെ വളരുന്നതിനും ഈ ഒരു കാര്യം സഹായിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഷാമ്പു ഉപയോഗിക്കാതെ ശിരോചർമ്മം വൃത്തിയാക്കുകയും പോഷണം നൽകുകയും ചെയ്യുന്ന ഒരു ഷാമ്പു തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ ഘട്ടം പ്രധാനമാണ്. പ്രത്യേകിച്ചും നിങ്ങൾ മുടി കൊഴിച്ചിൽ നേരിട നേരിടുന്ന ഒരാളാണെങ്കിൽ സൾഫേറ്റുകളും മുടിയുടെ വളർച്ച ഉത്തേജക ഗുണങ്ങളും ഇല്ലാത്ത ഷാമ്പൂസ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ഹെയർ മാസ്കുകൾ പോഷകങ്ങളും ഈർപ്പവും ചർമ്മത്തിൽ നിലനിർത്താൻ സഹായിക്കുന്നേ. അതിനാൽ മുടിയുടെ നീളം വർദ്ധിപ്പിക്കുവാനായി ശ്രമിക്കുമ്പോൾ ഇതൊരു നിർണായക ഘടകമാണ്. ഷാമ്പുകൾ ശിരോചർമ്മത്തെ തുറക്കുമ്പോൾ ഹെയർ മാസ്കുകൾ ശിരോചർമ്മത്തെയും മുടിയെയും ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നേ. ഇത് മുടി പൊട്ടുന്നത് തടയുന്നു. അതുപോലെ തന്നെ തണുത്ത വെള്ളത്തിൽ എന്നതുപോലെ തന്നെ ചൂടുവെള്ളത്തിലും മുടി കഴുകുന്നവരുണ്ടല്ലേ. ചൂടുവെള്ളം തലയിൽ ഒഴിച്ച് കുളിക്കുന്നത് ശിരോചർമ്മത്തെ കൂടുതൽ വരണ്ടതാക്കുവാൻ വേണ്ടിയിട്ട് കാരണമാവുകയെ. കുളിക്കുന്നതിന് ഇളം ചൂടുള്ള വെള്ളമോ പച്ചവെള്ളമോ ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. വരണ്ട ശിരോചർമ്മം ആരോഗ്യകരമായ മുടി വളർച്ചയെ തടയുന്ന തലയിലെ ബാഹ്യചർമ്മത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്ന തണുത്ത വെള്ളം ഒഴിച്ച് കണ്ടീഷണർ കഴുകാനും ശ്രമിക്കണം. ഹെയർ സ്റ്റൈലിംഗ് ഉപകരണങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തരം ഉപകരണങ്ങൾ മുടിക്ക് വേണ്ടി ഉപയോഗിക്കുക. പക്ഷേ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഹീറ്റ് സ്റ്റൈലിംഗ് ചെയ്യുന്നത് മുടി വരണ്ടതാക്കാൻ വേണ്ടിയിട്ട് കാരണമാകും. ഇത് മുടി വളർച്ചയെ തടയുകയും ചെയ്യും കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് വേനലാണല്ലോ, ആ സമയത്ത് അമിതമായിട്ട് നമ്മൾ ഹെയർ സ്റ്റൈലിംഗ് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. അതായത് ഹീറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു കാര്യം നമ്മൾ തലയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അത് നമ്മുടെ മുടി, അതായത് സ്കാൽപ്പ് വരണ്ടതാക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെ ഏതെങ്കിലും ഹെയർ ടൂൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് മുടിയിൽ ഉപയോഗിക്കുക. കേടായ മുടിയുടെ ആഴത്തിലുള്ള കണ്ടീഷനിങ്ങിനായി ഒരു ഹെയർ മാസ്ക് ഉപയോഗിക്കുക. നിങ്ങളുടെ മുടി ഇഴകൾ ആരോഗ്യത്തോടെ വളരണമെങ്കിൽ മുടി വേരുകൾക്ക് പോഷണം നൽകേണ്ടതുണ്ട് കേട്ടോ. അതിന് ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടരുന്നെന്ന് ഉറപ്പുവരുത്തുകയും വേണം. മുടി കൊഴിച്ചിലും ആരോഗ്യം തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളതല്ലേ. എന്നാൽ പലപ്പോഴും മുടിയുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്ന് പറഞ്ഞ് പലപ്പോഴും അത്ര പ്രാധാന്യം നൽകാറില്ല മിക്ക ആൾക്കാരും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നത് മുടി കൊഴിച്ചിൽ രൂക്ഷമാകുമ്പോൾ തന്നെയാണല്ലേ. മുടി കൊഴിച്ചിലിനെ പറ്റി പരാതി പറയുന്നവർ ഇനി അല്പം ശ്രദ്ധിക്കണേ. കാരണം ഇത് വെറും ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമാക്കി മാറ്റരുത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവർ മുടി കൊഴിച്ചിൽ എന്നും ഒരു വില്ലൻ തന്നെയാണല്ലേ. സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ പ്രശ്നം ഉണ്ടാകുന്നു. ഇത്തരം പ്രതിസന്ധികളെ വെറുതെ അങ്ങ് വിട്ടാൽ അത് ആരോഗ്യത്തിന് ഗുരുതരമായ പ്രതിസന്ധികളാണ് ഉണ്ടാക്കുന്നത്. മുടി കൊഴിച്ചിലിൻ്റെ പ്രധാന കാരണം താരൻ, വെള്ളത്തിൻ്റെ ഉപയോഗം, എണ്ണ തേക്കാത്തത് എന്നതൊക്കെ ആണെന്ന് വിചാരിക്കുന്നവർ ചില്ലറയല്ലല്ലേ. എന്നാൽ അല്പം ശ്രദ്ധിച്ചാൽ ഇതൊന്നും അല്ലാത്ത പ്രതിസന്ധികളിൽ മുടി കൊഴിച്ചിലിന് പിന്നിലുണ്ടെന്ന് അത് എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുടി കൊഴിച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും അനാരോഗ്യത്തിൻ്റെ ലക്ഷണം കൂടിയാകാം എന്നത് മറക്കരുത് കേട്ടോ. എന്തൊക്കെ ആരോഗ്യകരമായ പ്രതിസന്ധികളാണ് മുടി കൊഴിച്ചിലിന് രൂക്ഷമാകുമ്പോൾ പുറത്തേക്ക് വരുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീനിൻ്റെ കുറവ്, alopecia areata, P C O S, അയണിൻ്റെ കുറവ്, ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം, ചർമ്മത്തിലെ അർബുദം, തലയോട്ടിയിലെ അണുബാധ, സിങ്കിൻ്റെ അഭാവം, ധമനികളിലെ പ്രശ്നങ്ങൾ ഇവയൊക്കെ ആവാം കേട്ടോ. അതുപോലെ തന്നെ ശാരീരികമായോ വൈകാരികമായോ ആയ സമ്മർദ്ദം തലയോട്ടിയിലെ മുടിയുടെ പകുതി മുതൽ മുക്കാൽ ഭാഗം വരെ കൊഴിയാൻ കാരണമാകുകയെ. ഇത്തരത്തിലുള്ള മുടി കൊഴിച്ചിലിനെ ടെലോജൻ എഫ്ലൂവിയം എന്നാണ് വിളിക്കുന്നത്. ഷാമ്പു ചെയ്യുമ്പോഴോ ചീകുമ്പോഴോ മുടിയിലൂടെ കൈകൾ ഓടിക്കുമ്പോഴോ കൈകൊണ്ട് മുടി പുറത്തേക്ക് ധാരാളം വരാറുണ്ട്. ഇതും നമ്മുടെ സമ്മർദ്ദം കാരണം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പും കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ടിപ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഷെയറും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം.